Hi guys, good night guys. നമ്മളുള്ളത് റഷ്യയിലാണ്. നമ്മളെ യാത്രാ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ കാണുക. നമ്മൾ മെഞ്ഞാന്ന് റഷ്യക്ക് പുറപ്പെട്ടാണ്. സ്റ്റിൽ യാത്രയിൽ
നിങ്ങളെന്തിനാ കാണിക്കണ? റഷ്യ അല്ലേ കാണിക്കുന്നത്?
മോസ്കോയിലാണുള്ളത്. ഏ? ഇന്ന് ഞങ്ങൾ ശിങ്കുവിൻ്റെ സിറ്റിയായ അർക്കാങ്കിഷിലോട്ട് പോവാണ്. ഒരു ദിവസം ട്രെയിനിലിരിക്കണം. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഔ അരെ വാ, ബ്യൂട്ടിഫുൾ.
ഇത് അല്ല, എല്ലാവരും ഇത്ര സെറ്റപ്പ് ഒന്നും പ്രതീക്ഷിക്കണ്ട. എന്റെ സ്ഥലം ഒരു റീജിയണൽ ഏരിയ ആണ്.
ആ ശിങ്കുവിൻ്റെ നാട് ഒരു നമ്മളെ വയനാട് പോലത്തെ ഒരു നാടാണ് അല്ലേ?
നാട് ആ ഒരു റീജിയണൽ ഏരിയ. ഇത് സിറ്റി നോക്ക്, ഒന്നുമില്ല ഇതിന്റെ പകുതി പോയി.
ഓക്കെ. ആ ഇത് സിറ്റി, ഇത് മോസ്കോ ഇവരെ ക്യാപിറ്റൽ സിറ്റി, അതായത് ഡൽഹി. നമ്മൾ നമ്മളെ ട്രെയിനിൽ കാണിക്കണ്ടോക്ക് ഉണ്ടോ? അതിന് നാല് അഞ്ച് സെക്കൻഡ് കൂടുമ്പോൾ ട്രെയിൻ ഉണ്ടല്ലേ? ഓക്കെ, എത്ര ട്രെയിനാ നോക്കി.
ഇവിടെ നമ്മൾ വന്നത് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ പോയി.
ഉം കഴിഞ്ഞല്ലേ?
അല്ല അല്ല, സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്ന് വന്നിറങ്ങിയത് ഇവിടെ.
ഉം വിൽഗ്രോത്ത് എന്നാ. ആ ഇവിടെ നോക്കിയോ വന്നിക്കുന്ന്. അപ്പൊ നമ്മൾ ഇനി ഇവിടെ കയറുന്നു. ലഗേജൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്യുന്നു. ഇവിടെ പാസ്പോർട്ട് കാണിക്കുന്നു, ടിക്കറ്റ് കാണിക്കുന്നു, പോകുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സൈറ്റ് ഏതായിരുന്നു ഇവിടുത്തെ?
R S D dot R U.
ആറ് ഉം. അയ്യായിരം രൂപ ടിക്കറ്റ് അല്ലേ?
അല്ല, മൂവായിരത്തി അറുന്നൂറ്റി എട്ട്.
ഏ ഡ്രിഫ്റ്റ് ആണ് തോന്നുന്നു. അപ്പൊ ഉള്ളിൽ കയറാം. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് അല്ലേ?
ഒരാൾ തള്ളി പോണോക്ക്. ഇതൊക്കെ എയർപോർട്ടിൽ പോണ sub stay sub aero express train കേട്ടോ. ഇവിടെയാണ് നമ്മളെ ട്രെയിൻ വരാ ഗൈസ്.
നമ്മളെ ലഗേജും
ബാഗെല്ലാം അവിടെ കൊണ്ടുവച്ച്. ഞാനിപ്പോ എന്താ ആലോചിച്ചെന്നറിയോ?
വല്ല ഫ്ലൈറ്റും പിടിച്ച് പോയാൽ
ഞാനിപ്പോ അല്ല, ഞാനിപ്പോ ഒറ്റക്ക് വരെയാണെങ്കില് തെണ്ടി പോയേനെ.
ഇനിയും കൃത്യം ഒരു മണിക്കൂറുണ്ട്.
ഉം.
ഇതാണ് ട്ടോ അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ.
എല്ലാവരുടെ കണ്ണും തൂങ്ങിയിരിക്കാണ്.
അപ്പുറത്തേക്ക് അത് എ സി,
എന്താ ഇവിടെ ഇവിടെ വേണ്ടല്ലോ നാച്ചുറൽ.
അത് എയർപോർട്ടിലേക്കുള്ള ഫാസ്റ്റ് ട്രെയിനാണ്.
ആ എയർപോർട്ട് എയർപോർട്ടിൽ സെറ്റപ്പ് ആയിട്ട് പോണെന്ന് പറയുന്നു.
ഇതുണ്ടോ മൊത്തം ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കാണിച്ചു കൊടുക്കും.
ഉം.
ഇവിടെ നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ, അതിലൊന്നാട്ടോ. ട്രെയിനിൽ കയറിയിട്ട് ഇവിടെ നിന്ന് ഉറങ്ങാന്.
ഞാനും മൂന്ന് ദിവസത്തെ ഉറക്കം ട്രെയിനിൽ തീർക്കണം.
ആ നമ്മൾ തിന്നാൻ വേണ്ടിയിട്ട്
ബർഗർ
എന്തൊക്കെ മേടിച്ചിരിക്കണ പറയാൻ പറ്റാം. ഈ കണ്ടിട്ടില്ലല്ലോ. ശിങ്കു ഇപ്പൊ തലറിയോ.
എന്തൊക്കെയോ സാധനം മേടിച്ചു കൂട്ടി.
കെ എഫ് സി വാങ്ങിക്കണ്. ഓ, കെ എഫ് സിന്റെ കവർ പൊട്ടി. പിന്നെ പെപ്സി ഉണ്ട്, പിന്നെ ഉസ്ബെക്കിസ്ഥാൻ ബ്രെഡ് ഉണ്ട്. റഷ്യന്റെ നേരെ താഴെയാണ് കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ ഒക്കെ. ഓക്കെ.
ഓഫ് ചെയ്യട്ടെ, ഉറക്കം വരുന്നുണ്ട്.
എനിക്കോ ഇവിടെ ഇല്ല.
ഗൈസ്, അപ്പൊ ട്രെയിൻ വന്ന് ബോഗിയില് ദേ രണ്ട് ലഗേജ് ആയിട്ട് കേറുന്നുണ്ട്. ഗൈസ്, ഇപ്പോൾ സമയം ഒമ്പത് മണി. ഞാൻ എണീറ്റ് ഇന്നലെ കിടന്നതാ, എന്നിട്ട് ഇപ്പോഴാണ് കേട്ടോ എണീക്കുന്നത്. എല്ലാവരും ഉറങ്ങും. ഇക്ക ഇവിടെ ഇക്കൻ്റെ സീറ്റ് ഇതായിരുന്നു, ഇവിടെ എൻ്റെ ഫ്രണ്ടായിരുന്നു. ഒരു അപ്പൂപ്പനായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അപ്പൂപ്പൻ അടിയത്തെ സീറ്റും ഇക്ക മേലത്തെ സീറ്റും കൊടുത്ത്. അതാണ് കിടക്കുന്നത് കണ്ടോ. കുറച്ചുണ്ട് കേട്ടോ.
രാവിലെയായി, ഞാൻ എണീറ്റു. റഷ്യൻ ഗ്രാമങ്ങളാണ് കാണുന്നത്. ശിങ്കു രാവിലെ തന്നെ ചായ ഉണ്ടാക്കി. ഇതാണ് ഇവിടുത്തെ ചായ ക്ലാസ്.
ചൂടുവെള്ളം എടുത്തിട്ട് വരാം.
ട്രെയിനിൽ ചൂടുവെള്ളം കിട്ടും. എന്നാ ചെല്ല്. ട്രെയിനിൽ ചൂടുവെള്ളമൊക്കെ കിട്ടും. ഇതാണ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയ ചായപ്പൊടി. ഇത് ബിസ്ക്കറ്റ്, ഇത് കേക്ക്, ഇതെൻ്റെ ഫോണ്.
ഓക്കെ.
ഓക്കെ. ഇല്ല, നിന്നെ കാണിക്കുന്നില്ല.
പോകണം.
പോയിട്ട് വാ. നല്ല അടിപൊളി സ്ഥലം.
ചായ റെഡി, കേക്ക് റെഡി, രാജാവിൻ്റെ ഗ്ലാസ്. അയ്യോ മധുരമില്ല,
മേടിച്ചില്ലല്ലോ.
ഷുഗർ മേടിക്കാൻ മറന്നുപോയി. എന്നാലും കുഴപ്പമില്ല, കേക്ക് എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാട്ടോ.
ഇല്ല, K F C
ആ കെ എഫ് സിൻ്റെ ബർഗറൊക്കെ ഉണ്ട്, കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. അപ്പം ഗായ്സ്, ഞാൻ വീണ്ടും ഉറങ്ങിപ്പോയി. ഇപ്പം ഉച്ചയായി, ഒരു മണി. നിങ്ങൾ ഞങ്ങളുടെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെ രാത്രി മേടിച്ചു വെച്ച കെ എഫ് സി കഴിക്കൂ. ഇത് പിടിക്ക് പിടിക്ക്. ബുർഗറുണ്ട്, കെ എഫ് സി ഉണ്ട്, പെപ്സി എന്തൊക്കെയോ ഉണ്ട്. മോൻ കാണിക്കാൻ പറ്റൂല അല്ലേ? മോൻ കാണിക്കാൻ പറ്റൂല പ്ലീസ്. ഒരു പെപ്സി ഞാൻ കുടിച്ച് തീർത്ത്. ഇതാണ് ഇവിടുത്തെ പെപ്സി കേട്ടോ. എൻ്റെ പേരെന്താ?
Добрый.
ദോബ്രൈ കോള. ഒരു ലവ് ചിഹ്നമൊക്കെ ഉണ്ട് നോക്ക്. ഇതെന്തിനാ ഈ ലവ് ചിഹ്നം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കോളൊക്കെ വരെ ലവ് ചിഹ്നം. ഓക്കെ, ഡിന്നർ തീർക്കട്ടെ, അല്ല ലഞ്ച് തീർക്കട്ടെ. ഞാൻ എല്ലുള്ള പീസ് നോക്കും, എല്ലില്ലാത്ത പീസ് എനിക്ക്. അങ്ങനല്ലേ?
എനിക്ക് എല്ലുള്ളതാ ഇഷ്ടം. ഒരാൾ താഴേക്ക് എണീറ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം.
ഇത് ഫോൺ വെക്കുന്ന സ്ഥലം അല്ല, എന്തെങ്കിലും കൊണ്ടുവന്നാൽ വെക്കുന്ന സ്ഥലം.
അതല്ല, നമുക്ക് ട്രെയിനിൽ കയറുമ്പോൾ എന്തൊക്കെ കിട്ടും?
ബെഡ്ഷീറ്റ് കിട്ടും, ടർക്കി കിട്ടും, ബെഡ് കിട്ടും, എക്സ്ട്രാ ബെഡ്,
ബെഡ് എക്സ്ട്രാ, പില്ലോ കിട്ടും, ബ്ലാങ്കറ്റ് എല്ലാം ബ്ലാങ്കറ്റ് കിട്ടും, തലങ്ങാണിയും കിട്ടും.
പുതപ്പ്.
അപ്പോൾ
ഇനിയുണ്ട് നാലഞ്ച് മണി.
ഇനി നാലഞ്ച് മണിക്കൂറല്ലേ ഉള്ളൂ, അതിനകത്തോലോ.
നമ്മുടെ റൂം റെഡിയായ?
ആ റൂം റെഡിയാ. റേഞ്ചില്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ റൂം.
ഒന്നിവിടെ പോയി രണ്ട് ദിവസം കഴിഞ്ഞാലേ ഉഷാറുണ്ടാവും. യാത്ര ചെയ്ത് ക്ഷീണിച്ച്.
ഞാൻ അവിടെ ഒന്ന് പോയിട്ട് അവിടുത്തെ എൻവയോൺമെൻറ്റായിട്ട് സെറ്റാക്കണം. നമ്മൾ ഇപ്പം വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എന്ന് വെച്ചാൽ വിൻ്റർ അല്ല, വിൻ്ററിലാണ് സം ഇത് നമുക്കൊരിക്കലും സെറ്റാവാൻ കഴിയൂല.
മീൻസ് ഫുള്ള് തണുപ്പും രാത്രി വൈബൊക്കെ ഇരിക്കും. നമ്മൾ ഫോറസ്റ്റിൽ കൂടെ യാത്ര ചെയ്യാം.
ചെറിയ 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 കുഞ്ഞു വില്ലേജുകൾ കാണാൻ ഇടയ്ക്കിടയ്ക്ക് മരം കൊണ്ടുണ്ടാക്കി നല്ല രസമുണ്ട്.
ആ എന്താ യാത്ര ചെയ്ത് ക്ഷീണിച്ചോ? ഇതുപോലെ തന്നെ ഞാനും വന്നത് അങ്ങോട്ട് ഒറ്റക്ക്.
ഹലോ ഹബീബി, ഞാൻ ഒറ്റക്ക് ഒറ്റക്ക് വഴി ഇങ്ങനെ വഴി കെട്ടി വന്നതാണ്.
ഉം. ഉം. ഉം.
ഇരുപത്തൊമ്പത് രാജ്യം.
പക്ഷെ ഞാൻ ഇത് ഇത് ഈ ട്രെയിൻ ശരിക്കും ഇത്ര അവേഴ്സൊന്നുമില്ല മോസ്കോ എത്താൻ. ഇത് നിർത്തി നിർത്തി ഒരുപാട് പിടിച്ചിടുന്നോണ്ടാണ് ഞാൻ വന്നത്. ഞാൻ റഷ്യന്ന് ഇന്ത്യക്ക് വന്നപ്പം പത്തൊമ്പത് മണിക്കൂറിൻ്റെ ട്രെയിനാണ്. ഇത് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ട്രെയിനാ.
വേറെ വേറെ ഇതുണ്ട്, ഈ ട്രെയിനിൽ ആരും ഒച്ച ഉണ്ടാക്കൂല, സൈലന്റ് അല്ലേ.
ആ ആ സൈലന്റാ.
അത്
ഒരു ചെറിയ സ്ഥലത്തെത്തിക്ക്. ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ പേരെന്താ? നമുക്ക് ഇവിടെ കുറച്ച് നേരം നിർത്തി.
പുറത്തിറങ്ങിയാലോ?
പുറത്തിറങ്ങാം. ഇവർ നമ്മളെ നെയ്ബേഴ്സാണ്. ഒന്ന് പുറത്തിറങ്ങാ. എന്നോട് ഷൂ ഒക്കെ ഇട്ട് പുറത്തിറങ്ങാം. പക്ഷെ പുറത്ത് കണ്ടെയ്നർ പോലത്തെ സാധനം. ഇതാണ് കേട്ടോ ട്രെയിനിൻ്റെ ഉൾഭാഗം. അവിടെ പോയി നിൽക്കാണ്.
Я понесу постели сумки.
Hello, hi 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 hi. ഒരാളവിടെ നിൽക്കുന്നുണ്ട്.
Спасибо, нормально. Выбрался, выбрался быстро.
Relax ചെയ്യാൻ പോയി. ഞാൻ ഇറങ്ങിയില്ല ഗൈസ്, എനിക്ക് മടിയാ.
А ты не брал себе на работу, на выезд поесть? М. Там съешь. Там же придешь, подари прям сразу тебе тут отбивные съешь под картошкой.
ഞാനൊന്ന് ട്രെയിനിൻ്റെ പുറത്തിറങ്ങിയതാ. ശിങ്കുവിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന്. ഇതാണ് ഞങ്ങളെ ശിങ്കുവിനെ കാണാനില്ല, പക്ഷെ നല്ല രസമുണ്ട് അല്ലേ. ഇത് റെയിൽവേ സ്റ്റേഷൻ.
അപ്പോൾ നമ്മൾ എത്താറായി. നമ്മൾ സിറ്റിയിലെത്തണതിന് മുമ്പ് തൊട്ട് മുന്നുള്ള ചെറിയ സ്റ്റേഷൻ.
നീ പറഞ്ഞതൊന്നും മനസ്സിലായ?
ആ, പറഞ്ഞു.
സംഭവം നമ്മളെത്താനായി. ഇവിടെ എത്താൻ നേരത്ത് ഇങ്ങനെ മടക്കി വെക്കണം അല്ല.
ബെഡ്ഷീറ്റ് രണ്ട് സെറ്റ് ഉണ്ട്. അവിടെ ചെക്ക് ചെയ്തോ സാധനങ്ങളൊക്കെ എടുത്തോ?
ഓക്കെ,
ഓക്കെ, ഞാൻ കച്ചറ വാരിയിട്ട് അങ്ങോട്ട് ഇടട്ടെ.
ട്രെയിനെത്തി. ശിങ്കുത ഇറങ്ങി പോന്നു, നടക്കുന്നു. ഇനി രണ്ട് വലിയ ബാഗായിട്ട് ഞാൻ പോകണം. ഫൈനലി നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇത് നമ്മളെ പെട്ടി. ഇനി താഴേക്കത് ഇങ്ങനെ നടന്നു പോയിട്ട് അവിടെ ടാക്സി പോയിന്റ്. സാറ് മേഡം മുന്നേ ഇറങ്ങിപ്പോയിക്കിന്. ഈ പെട്ടി ഇത് ഞാൻ ഇറക്കണം ഈ സ്റ്റെപ്പ്. ആ ട്രോളി വെക്കാനുള്ള സ്ഥലമാണ് തോന്നുന്നത് കേട്ടോ. റെയിൽവേ പാളുണ്ടെന്ന്.
ഒരാൾ പെട്ടിയായിട്ട് വരുന്നുണ്ട്. ഒരു പെട്ടി ആദ്യം കൊണ്ട് വെച്ച് രണ്ടാമത്തെ പെട്ടിയാണ്.
ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചിരിക്കുന്നു ഗൈസ്. എവിടെ ടാക്സി?
ജിമ്മ് ജിമ്മ് നാട നടു ഉളുക്കൂട്ടോ. ടാക്സി ബുക്ക് ചെയ്യണം. അടുക്ക ബസ് സ്റ്റോപ്പിന്റെ അവിടെ നിന്നാലോ?
അല്ല, ടാക്സി പോയിന്റ് എവിടെ?
ബസ് സ്റ്റോപ്പിന്റെ അവിടെ.
റോട്ടിലോ? അല്ല, വാ റോട്ടിലോട്ട്. ഫൈനലി നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൂം. ബാക്കിയൊക്കെ നാളെ പറയാം. ഡെഡാണ്. സമയം എക്സാക്ട്ലി പന്ത്രണ്ട് മണി. ഓക്കെ, വയ്യ. മൂന്ന് ദിവസത്തെ യാത്ര, മൂന്നര ദിവസത്തെ യാത്രയുണ്ട്. അപ്പം ബാക്കിയെല്ലാം നാളെ കാണാം. ട്രെയിനിൽ ഇറങ്ങി നേരെ ടാക്സി പിടിച്ചു. ടാക്സിയിൽ നിന്ന് നേരെ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ടാക്സി, അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ് ഷിങ്കുടെ സിറ്റിയിൽ. നാളെ ഇവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കണം. പിന്നെ ഇതിപ്പം നമ്മൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് നമ്മൾ രണ്ട് ദിവസത്തിനടുത്താണ്. ശരിക്കുള്ള അപ്പാർട്ട്മെൻറ്റ് നാളെ ഹണ്ട് ചെയ്യണം. നാളെ അതിനൊക്കെ ഇറങ്ങണം. ഓക്കെ, അപ്പം ബൈ ബൈ.